നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. അധ്യായം പതിനാല്. അധ്യായം തുടരുന്നതിന് മുൻപ് എല്ലാ പ്രിയപ്പെട്ടവരും ഈ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അധ്യായത്തിലേക്ക് കടക്കുന്നു. അരുൺ മുകളിൽ വന്നപ്പോൾ ഡ്രസ്സ് ചെയ്ത് ലയ ബാൽക്കണിയിൽ ഫോണുമായി നിൽക്കുന്നത് കണ്ടു. അവൻ അങ്ങോട്ട് ചെന്നു. റിസപ്ഷന് ഞാൻ ഉദ്ദേശിച്ചത് ഈ സാരി തന്നെ. അവൻ ചിരിച്ചു. എനിക്ക് അരുണേട്ടനോടൊരു റിക്വസ്റ്റ് ഉണ്ട്. അരുണേട്ടന് ഞാൻ കാരണം എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതെന്നോട് പറയണം. എന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് ഇൻസൾട്ട് ചെയ്യുന്നത്? അത് എല്ലാവരും അറിയുന്ന കാര്യമല്ലേ? എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും അവഗണിച്ചു കളയുകയാ നിന്റെ അച്ഛൻ ചെയ്തത്. വേണ്ടെന്ന് പറഞ്ഞിട്ടും അതുമായി വന്നാൽ എൻ്റെ ബന്ധുക്കളുടെ മുന്നിൽ ഞാൻ ആരായി? നീ അതെന്താ ചിന്തിക്കാത്തത്? ആ വിഷയത്തെപ്പറ്റി ഒരു ചർച്ച തന്നെ ഈ വീട്ടിൽ ഉണ്ടായതാ. സത്യത്തിൽ ഇങ്ങനെയൊരു സംസാരം നടന്നതൊന്നും ഞാനോ അമ്മയോ അറിഞ്ഞിട്ടില്ല. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞതുമില്ല. ലയയ്ക്കപ്പോഴും അത് വിശ്വസിക്കാനായില്ല. അത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അറിയിച്ചു കൊടുക്കുകയേ ഞാൻ ചെയ്തുള്ളൂ. എൻ്റെ വാക്കിനെ വില കുറച്ചു കാണുന്നത് ആരായാലും ഞാനത് അംഗീകരിച്ചു കൊടുക്കില്ല. അങ്കിൾ എന്താ കരുതിയേ, എന്നെ ഫൂളാക്കാമെന്നോ? അവൻ റൂം ലക്ഷ്യമാക്കി നടന്നു. ഒരെടുത്തുചാട്ടമായി പോയി വിവാഹമെന്ന് ലയ ഓർത്തു. അരുണേട്ടൻ്റെ അമ്മ മേക്കപ്പ് റൂമിൽ വന്നപ്പോൾ ചോദിച്ചത് എത്ര പവൻ സ്വർണമുണ്ടെന്നാണ്. ഇപ്പോഴിതാ കാറു ചെറുതായി പോയെന്ന് പറയുന്നു. എന്തിനായിരുന്നു വിവാഹം നടത്താൻ അച്ഛൻ തിടുക്കം കാണിച്ചത്? അച്ഛൻ്റെ പ്രവൃത്തികളിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അച്ഛൻ സമ്മാനിച്ച കാർ ഈ വീട്ടുമുറ്റത്ത് കിടന്ന് തുരുമ്പെടുക്കാനാണ് സാധ്യത. ലയാ! താഴെ നിന്ന് പ്രമീളയുടെ വിളി കേട്ടു. അവൾ സ്റ്റെയർകേസിൻ്റെ നേരെ നടന്നു. പുറത്ത് കാർ വന്നു നിന്ന ഒച്ച കേട്ട് മടക്കിയ സാരികൾ ബെഡിൽ വെച്ചിട്ട് സുജാത പുറത്തു വന്നു. മധുചന്ദ്രൻ ഹാളിലേക്ക് പ്രവേശിച്ചു. ട്രാവൽസ്കാരെ സെറ്റിൽ ചെയ്യാൻ പോയതായിരുന്നു അയാൾ. മനസ്സിലുണ്ടായിരുന്ന സന്തോഷമൊക്കെ പോയി. എത്ര പേരുടെ മുന്നിൽ വെച്ചാ നാണം കെട്ടത്? സുജാത മുഖവുരയില്ലാതെ പറഞ്ഞു. നമ്മുടെ ഭാഗത്തുനിന്ന് എന്തു വീഴ്ചയാ ഉണ്ടായത്? സുജാത ഒന്ന് പറ. കല്യാണത്തിന് ആർക്കെങ്കിലും എന്തെങ്കിലും കുറവ് പറയാനുണ്ടോ? നമ്മളൊരു കാർ സമ്മാനിച്ചാൽ അത് വാങ്ങാനുള്ള മനസ്സ് കാണിക്കുകയല്ലേ വേണ്ടത്? അയാൾ തൻ്റെ ഭാഗം ന്യായീകരിച്ചു. ആ കാർ വേണ്ടെന്ന് മധുവേട്ടനോട് അവർ പറഞ്ഞതല്ലേ? ഹെക്ടറാ വേണ്ടതെന്നും അവർ അറിയിച്ചു. എത്രയോ പണം ചെലവാകുന്നു. അങ്ങനെ കരുതി ആ കാർ തന്നെ വാങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് മുന്നിൽ നമ്മൾ ആരാകുമായിരുന്നു? പക്ഷേ മധുവേട്ടൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഞങ്ങളോട് പറഞ്ഞതുമില്ല. എന്തിനു മധുവേട്ടൻ അത് ഒളിപ്പിച്ചു?
യദു താഴേക്ക് വന്നു. സുജാതയോട് ഇതാരാ പറഞ്ഞത്? മധുചന്ദ്രൻ നെറ്റി ചുളിച്ചു. ലയ എന്നെ വിളിച്ചിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടെ ആ വീട്ടിൽ ചെന്നു കയറിയതാ അവൾ. അവളുടെ മനസ്സ് എന്തുമാത്രം നൊന്തു കാണും. ജീവിക്കാനല്ലേ അവളെ അങ്ങോട്ട് അയച്ചത്? അയാൾ സെറ്റിയിൽ ചെന്നിരുന്നു. അരുണിന് ഹെക്ടർ വേണമെങ്കിൽ അതുതന്നെ വാങ്ങിക്കൊടുക്കാമായിരുന്നു. അവൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അച്ഛൻ ആ വിവരം എന്നോടെങ്കിലും പറയാമായിരുന്നു. യദു നീരസപ്പെട്ടു. നിന്റെ കയ്യിൽ കുറച്ച് കാശുണ്ടെന്ന അഹന്തയല്ലേ, അതെൻ്റെ മുന്നിൽ വേണ്ട. മധുചന്ദ്രൻ അവൻ്റെ വായടച്ചു. അവൾക്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ വിളവിറക്കാമെന്ന് വെച്ചാൽ നിന്നു കൊടുക്കില്ല ഞാൻ. മകളുടെ വിവാഹം കൊണ്ട് തീരില്ലല്ലോ, ബാക്കിയുള്ളവർക്കും ജീവിക്കണ്ടേ. അവൻ ആ കാറ് വേണ്ടെങ്കിൽ ആക്രി വിലയ്ക്ക് വിൽക്കട്ടെ. എൻ്റെ കടമ ഞാൻ ചെയ്തു. മധുചന്ദ്രൻ റൂമിലേക്ക് പോയി. പകച്ചു നിൽക്കുകയായിരുന്നു സുജാത. എന്താ അമ്മേ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ അച്ഛൻ. അവനോട് എന്തു മറുപടി പറയണമെന്ന് സുജാതയ്ക്കറിയില്ലായിരുന്നു. കടമ തീർത്തുവിടാൻ മാത്രമാണോ നമ്മൾ കുഞ്ഞാറ്റയുടെ വിവാഹം നടത്തിയത്? അച്ഛൻ്റെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ വെച്ച് അപമാനിതനായതിൻ്റെ ദേഷ്യമാ നിന്റെ അച്ഛന്. തിടുക്കപ്പെട്ട അച്ഛൻ കുഞ്ഞാറ്റയുടെ വിവാഹം നടത്താൻ എന്താ കാരണം? നല്ല ബന്ധം വന്നപ്പോൾ വിട്ടുകളയാൻ തോന്നിയില്ല എന്ന പഴയ മറുപടിയല്ല എനിക്ക് വേണ്ടത്. ഞാൻ ശിവശങ്കരൻ മുത്തച്ഛനോട് ചോദിച്ചു. മുത്തച്ഛൻ പറഞ്ഞത് മോളുടെ വിവാഹകാര്യം അച്ഛൻ അങ്ങോട്ട് പറഞ്ഞെന്നാ. അമ്മ കരുതുന്ന പോലെ മുത്തച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന പ്രൊപ്പോസൽ അല്ല. സുജാത മിഴിച്ചു നിന്നു. ഇന്നത്തെ അനുഭവത്തോടെ ആ വീട്ടുകാരെ പറ്റി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന മതിപ്പ് പോയി. അരുണിനെ നമ്മൾ കണ്ടതുപോലൊന്നുമല്ല. എന്തിനു ഞാനത് മറച്ചു വയ്ക്കണം? നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് അരുൺ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വെട്ടിത്തുറന്നത് പറഞ്ഞു. എൻ്റെ ദൈവമേ! സുജാത നെഞ്ചിൽ കൈവച്ചു. ആരും അത് മനസ്സിലാക്കിയില്ലെങ്കിലും ഞാനതറിഞ്ഞ കാര്യമാ. അതിൻ്റെ ലഹരിയിലാ അവൻ നമ്മളെ കളിയാക്കിയത്. അവൻ മാത്രമല്ല, അശോകേട്ടനും ഫോമിലായിരുന്നു. യദു, സത്യമാണോടാ നീ പറയുന്നത്? ഉറപ്പ് വരാതെ ഞാനത് അമ്മയോട് പറയുമോ അമ്മേ? അടുത്തു വന്നപ്പോൾ സ്മെല്ലുണ്ടായിരുന്നു. കുഞ്ഞാറ്റ ഈ ശീലമൊക്കെ എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല. ധൃതി പിടിച്ച് ഈ വിവാഹം നടത്തിയത് മണ്ടത്തരമായി പോയമ്മേ. ഒരുപാട് പ്രതീക്ഷകളായിരുന്നു എനിക്ക് അവളെപ്പറ്റി. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കണ്ട് നിങ്ങളുടെയൊക്കെ കണ്ണു മഞ്ഞളിച്ചു പോയി. യദു തിരിച്ചുപോയി. സുജാത സെറ്റിയിൽ തളർന്നിരുന്നു. മക്കളുടെ ആഗ്രഹങ്ങൾക്കൊന്നിനും എതിരു നിന്നിട്ടുള്ള ആളല്ല മധുവേട്ടൻ. ലയയെ സംബന്ധിച്ച് വിവാഹം അവൾക്കൊരു വിഷയമേ അല്ലായിരുന്നു. മക്കളുടെ വിവാഹം വീട്ടിൽ ചർച്ചാവിഷയവുമായിട്ടില്ല. പിന്നെ എന്തിനാണ് മധുവേട്ടൻ തന്നെ ഇളയച്ചനോടത് പറഞ്ഞത്? ലയ സംശയം പ്രകടിപ്പിച്ചതുപോലെ അവൾക്ക് ഭവാനിയുമായുള്ള അടുപ്പം മധുവേട്ടൻ മനസ്സിലാക്കി കാണുമോ? എങ്കിൽ തന്നോടത് പറയേണ്ടതല്ലേ?
സുജാതയുടെ മനസ്സിൽ ചോദ്യങ്ങൾ പുകയാൻ തുടങ്ങി. സുജാത പെട്ടെന്ന് എഴുന്നേറ്റു. അവൾ മുറിയിലേക്കു ചെന്നപ്പോൾ മധുചന്ദ്രൻ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടു. അകത്ത് പ്രവേശിക്കാതെ സുജാത വാതിലിനു പുറത്തു നിന്നു. ഞാനും താനുമല്ലാതെ മറ്റാരും ഇതറിയരുത്. എനിക്കൊരു അഞ്ച് മാസത്തെ കാലാവധി മതി. ഇൻട്രസ്റ്റ് മാസം തോറും കൊടുത്തോളാം. കല്യാണം കഴിഞ്ഞതിൻ്റെ ക്ഷീണം തന്നെ. മധുചന്ദ്രൻ്റെ വാക്കുകൾ അവൾ കേട്ടു. ആരോടോ പണം വായ്പ ചോദിക്കുകയാണെന്ന് സുജാതയ്ക്ക് മനസ്സിലായി. അറിയാം, വലിയ എമൗണ്ട് തന്നെയാ. ഞാൻ ചെക്ക് ലീഫ് തരാം. അതിനേ എനിക്കിപ്പോൾ കഴിയൂ. മൂന്ന് ദിവസത്തിനുള്ളിൽ താൻ അൻപത് ലക്ഷം രൂപ അറേഞ്ച് ചെയ്താ. സുജാത നടുങ്ങിപ്പോയി. ശരി, നാളെ ജോർജ് കുട്ടി വിളിച്ചാൽ മതി. സുജാത വേഗം അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഡൈനിങ് ഹാളിൽ ചെന്ന് ചെയർ പിടിച്ചിട്ടിരുന്നു. കല്യാണം നടത്തിയതിൻ്റെ ബാധ്യത തീർക്കാനാണ് ചെക്ക് ലീഫ് കൊടുത്ത് അൻപത് ലക്ഷം രൂപ പലിശയ്ക്കെടുക്കുന്നത്. ജോർജ് കുട്ടി വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥനാണ്. നൂറ്റൻപത് പവനിൽ ജ്വല്ലറിന്നെടുത്തത് നൂറ് പവൻ മാത്രമാണ്. അൻപത് പവൻ തൻ്റേതാണ്. എന്നിട്ടും മധുവേട്ടൻ ഇത്രയും കടബാധ്യതയോ? അപ്പോൾ മധുവേട്ടൻ്റെ അക്കൗണ്ടിൽ കിടന്ന പണമൊക്കെ എങ്ങോട്ട് പോയി? അൻപത് ലക്ഷം രൂപ മറിക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ പറഞ്ഞതാണ്. യദുവിൻ്റെ ബാങ്ക് ബാലൻസ് മനസ്സിൽ വെച്ച് തന്നെയാണ് കല്യാണത്തിനിറങ്ങിയത്. ലയയുടെ അപ്പോഴത്തെ ഇടപെടലോടെയാണ് അത് മുടങ്ങിയത്. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലാണ് മധുവേട്ടന് ജോലി കിട്ടുന്നത്. അതും സെൻട്രൽ ഗവൺമെൻറ്റിൽ. ഇരുപത്താറ് വർഷം പ്രമോഷനോടെ ജോലി ചെയ്തു. കനത്ത ശമ്പളവും. മകളെ വിവാഹം കഴിപ്പിച്ചു വിടാൻ കടം വാങ്ങണമെങ്കിൽ ബാങ്ക് ബാലൻസിൽ കാര്യമായ ഒന്നുമില്ലെന്ന് വേണം കരുതാൻ. മധുവേട്ടൻ്റെ സമ്പാദ്യമൊക്കെ ഏതു വഴിക്ക് പോയി? സത്യം എന്താണെന്ന് തനിക്ക് തിരിച്ചറിഞ്ഞേ തീരൂ. തൻ്റെയും കുട്ടികളുടെയും മുന്നിൽ പാട്ടുപാടിയും ചിരിച്ചു കളിച്ചും നടന്ന മനുഷ്യന് താനറിയാത്ത മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നോ? മകളെ കെട്ടിച്ചുവിട്ട് ബാധ്യത തീർക്കാൻ എന്താവും കാരണം? ഇപ്പോൾ ഒന്നും അറിഞ്ഞതായി ഭാവിക്കരുത്. ഒഴുകിയിറങ്ങിയ ചുട്ടുപൊള്ളുന്ന കണ്ണീർ തുടയ്ക്കാൻ പോലും സുജാത ശ്രമിച്ചില്ല. ഒരു പൊട്ടിക്കരച്ചിൽ അവളുടെ ഹൃദയത്തിൽ ചുരമാന്തി. ലയ ബെഡിൽ വന്നിരുന്നു. റിസപ്ഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിയായി. വിവാഹത്തിനു സമ്മാനിച്ച കാറിലാണ് അശോകേട്ടനും പ്രമീള ചേച്ചിയും ഫംഗ്ഷന് വന്നത്. ആ കാർ ആരെങ്കിലും ഓടിച്ചു വന്നതിൽ അവൾക്ക് ആശ്വാസം തോന്നി. റൂമിൽ വന്ന് മേലു കഴുകിയ ഉടൻ അരുൺ താഴേക്ക് പോയതാണ്. അവൾ എഴുന്നേറ്റു ചെന്ന് ഫോണെടുത്ത് നോക്കി. അമ്മയുടെയും യദുവേട്ടൻ്റെയും മിസ്ഡ് കോൾ കണ്ടു. കൂടുതൽ തവണ വിളിച്ചിരിക്കുന്നത് യദുവാണ്. അവൾ യദുവിനെ തിരിച്ചു വിളിച്ചു. കുഞ്ഞാറ്റേ. യദുവിൻ്റെ വാത്സല്യം നിറഞ്ഞ ശബ്ദം കേട്ടു. ഫോൺ സൈലൻറ്റിലായിരുന്നു യദുവേട്ടാ. റിസപ്ഷൻ നടന്ന സ്ഥലത്തായിരുന്നു. ഇപ്പോഴാ വീട്ടിലെത്തിയത്. അവൾ ക്ഷമാപണത്തോടെ പറഞ്ഞു. അരുൺ എവിടെ? ഏട്ടന്മാരുടെ കൂടെയുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ മോളെ?
അവൾ ചിരിച്ചു. എന്തു പ്രശ്നം? യദുവേട്ടൻ എന്തിനാ ഉത്കണ്ഠപ്പെടുന്നത്? നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതല്ലേ? എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ മാത്രമായി നേരിട്ടല്ലേ പറ്റൂ. എൻ്റെ മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് സത്യമല്ലേ യദുവേട്ടാ? പറന്നുല്ലസിച്ചു നടന്ന എന്നെ നിങ്ങളെല്ലാം കൂട്ടിലടച്ചു. പെണ്ണിൻ്റെ ജീവിതം ഇത്രയേ ഉള്ളൂ അല്ലേ യദുവേട്ടാ? ചെമ്മീൻ ചാടിയാൽ ചട്ടിയോളം. ആത്മനിന്ദയായിരുന്നു അത്. മോളെ, നിനക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ഏട്ടനോട് പറയണം. യദുവേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനിങ്ങോട്ട് വന്നതല്ലേയുള്ളൂ. അവൾ ചിരിച്ചു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. അരുണേട്ടൻ വന്നു, ഞാൻ നാളെ വിളിക്കാം. അവൾ വേഗം കോൾ കട്ട് ചെയ്തു. അരുൺ അകത്തേക്ക് വന്നപ്പോൾ സെൽ ടേബിളിൽ വെച്ചിട്ട് അവൾ എഴുന്നേറ്റ് നിന്നു. കുറച്ച് ലേറ്റായി പോയി. അവൻ വാതിലടച്ചു കുറ്റിയിട്ടു. എന്നിട്ടവളെ അടിമുടി നോക്കി. അന്ന് തന്നെ കാണാൻ വന്നപ്പോൾ അവനിൽ നിന്നുണ്ടായ സകല സീമകളും വിട്ടുള്ള നോട്ടമായിരുന്നു അത്. അവളിലെ സ്ത്രീത്വത്തിന് മുറിവേറ്റു. അടിപൊളി. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുവാ നീ ഭാഗ്യവാനാണെന്ന്. അരുൺ ചിരിയോടെ വാച്ചഴിച്ചു വെച്ചു. ലയയുടെ ദേഹമുരുകി. ആദ്യ രാത്രിയിൽ ഭാര്യയോട് ഭർത്താവ് പറയുന്ന വാചകം. ഇതാണോ ദാമ്പത്യ ജീവിതം? മറ്റുള്ളവർ ഭാര്യയുടെ ആകാരവടിവിന് മാർക്കിട്ടത് കേമമെന്ന് പറയുന്ന ഭർത്താവ്. അതിലയാൾ അഭിമാനം കൊള്ളുന്നു, തനിക്ക് കിട്ടിയത് ഏറ്റവും നല്ലതെന്ന്. വാ ഇരിക്ക്. അവളുടെ കൈപിടിച്ച് അവൻ ബെഡിലിരുത്തി. ഒരാഴ്ച കൊണ്ട് ബന്ധുവീടുകളൊക്കെ ഓടിത്തീർക്കണം. മറ്റന്നാൾ നിന്റെ വീട്ടിലേട്ട് പോയിട്ട് വേണം ആ ജോലി തീർക്കാൻ. പിന്നെ മൂന്നാർ, നാലഞ്ച് ദിവസം അവിടെ ഒരു ഗസ്റ്റ് ഹൗസിൽ. ഇപ്പോൾ മഴയാത്രേ, നമുക്കതല്ലേ വേണ്ടത്. മഞ്ഞിനേക്കാൾ സുഖം മഴയാ. ആണും പെണ്ണും തമ്മിലുള്ള അന്തരം ഓർക്കുകയായിരുന്നു അവൾ. താലികെട്ടി ഒരു പുരുഷൻ അവൻ്റെ സങ്കേതത്തിലേക്ക് അവളെ കൊണ്ടുപോകുന്നു. അവിടെ അവൻ്റെ അധീശത്വം. തീരുമാനങ്ങൾ അവൻ മാത്രമായി എടുക്കുന്നു. നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവൻ ചോദിച്ചു. ഞാനെന്തു പറയാനാ? അവൻ അവളെ പിടിച്ചടുപ്പിച്ചു. നെഞ്ചോടടക്കി ചേർത്ത് ഒരുതരം ആർത്തിയോടെ കഴുത്തിൻ്റെ ഇരുഭാഗത്തും ചുണ്ടുകൾ ചേർത്തു. കഴുത്തിൽ നിന്ന് കവിളിലേക്ക് വെമ്പലോടെ അരിച്ചു കയറിയ ചുണ്ടുകൾ മുഖത്തിനടുത്തെത്തി. രണ്ടു കൈകൊണ്ടും അവളുടെ മുഖം പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ നാസികയുടെ അടുത്തെത്തിയതും ലയ ഞെട്ടലോടെ മുഖം വെട്ടിച്ചു. അവൻ്റെ നെഞ്ചിൽ തള്ളി അവൾ അകറ്റിമാറ്റി. എന്താ? അവൻ ചോദിച്ചു. അരുണേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോ? തമാശ കേട്ടതുപോലെ അവൻ ചിരിച്ചു. നല്ലൊരു ദിവസമായിട്ട് രണ്ട് പെഗ്ഗടിക്കണ്ടേ? എനിക്കിതിഷ്ടമല്ല. എൻ്റെ വീട്ടിൽ ആർക്കും ഈ ശീലമില്ല. ലയ എഴുന്നേറ്റ് മുറിയുടെ ഒരു ഭാഗത്തേക്ക് മാറിപ്പോയി. അവൻ്റെ അഭിമാനത്തിന് ക്ഷതമേറ്റു. ഓ പിന്നെ, അത് നിന്റെ വീട്. നീ കണ്ടിട്ടുള്ളത് നിന്റെ അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന അച്ഛനെയല്ലേ? മറ്റുള്ള ആണുങ്ങൾ അങ്ങനെയല്ലടി. അരുൺ എഴുന്നേറ്റു.
ഈ ലോകം ആണിനു മാത്രമുള്ളതാടി, അവൻ്റെ സുഖത്തിന്. നിനക്ക് ഞാനത് മനസ്സിലാക്കിത്തരാം. അവൻ അവളുടെ നേരെ പാഞ്ഞു ചെന്നു. അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.